സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഏട്ടാ, ഞാനന്ന് വീട്ടിലേക്കാ. ഏട്ടനും അളിയനും തിരിച്ചുപോയി. അമ്പാടി പറഞ്ഞിട്ടും ഭദ്രനൊന്നും പറഞ്ഞില്ല. ഭദ്രേട്ടാ, അവൻ തോളിൽ തട്ടി വിളിച്ചതും ഭദ്രനൊന്ന് ഞെട്ടി. ഞാനിവിടെ ഇറങ്ങാന്ന്. ആ. അവൻ വണ്ടി നിർത്തി. മനസ്സിൽ എന്തോ അസ്വസ്ഥത നിറയുന്ന പോലെ. അമ്പാടി ഇറങ്ങിയതും അവൻ വണ്ടിയെടുത്തു. വഴിയിൽ വെച്ച് ഒന്ന് രണ്ട് തവണ അവൻ്റെ കയ്യിൽ നിന്നും ബൈക്ക് പാളിപ്പോയി. എന്താ ഭദ്രേട്ടാ പറ്റിയേ? ഏയ് ഒന്നുമില്ല, എന്തോ മനസ്സിനൊരു സുഖമില്ല. അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. നെഞ്ചുവേദന വല്ലതുമാണോ ഭദ്രേട്ടാ? എന്നാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഇപ്പോൾ വയസ്സായവർ ചെറുപ്പക്കാരെന്നൊന്നുമില്ല, എല്ലാവർക്കും അറ്റാക്കൊക്കെ വരുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിട കോപ്പേ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ദേ വണ്ടി നീ എടുത്തു, എന്നെ ഒന്ന് വീട്ടിലാക്കി തന്നാൽ മതി. ഭദ്രൻ ഇറങ്ങി രാഹുലിൻ്റെ പിന്നിലായി കയറി. വീടെത്തുന്നവരെ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു അസ്വസ്ഥത നിറഞ്ഞു നിന്നു. അമ്മയ്ക്കെങ്ങാനും വയ്യാതായി കാണും. രാഹുൽ വണ്ടി നിർത്തിയതും യാത്ര പോലും പറയാതെ ഭദ്രൻ അകത്തേക്കൂടി. ഹാളിൽ വിളക്കിന് മുന്നിൽ പ്രാർത്ഥിക്കുന്ന അമ്മയെ കണ്ടതും അവൻ ആശ്വാസം തോന്നി. എന്തിനാണ് ഇറക്ക ഇങ്ങനെ ഓടിക്കതച്ച് വരുന്നേ? അമ്മയ്ക്ക് വയ്യായിക വല്ലതും ഉണ്ടോ? ഇല്ല. എന്തേ? ഏയ് ഒന്നുമില്ല. ചായ എടുക്കട്ടെ നിനക്ക്? അമ്മ ചായയുമായി വരുമ്പോൾ അവൻ ഡ്രസ്സ് പോലും മാറാതെ ബെഡിൽ കിടക്കാണ്. എന്താടാ ശ്രീകുട്ട, നിനക്ക് വയ്യേ? അമ്മ ആവലാതിയോടെ അവൻ അരികിലിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കുഞ്ഞു പിള്ളേരെ വിളിക്കുന്ന പോലെ എന്നെ വിളിക്കരുതെന്ന്. എന്തിനാടാ നീ കിടക്കുന്നേ? ഈ സമയത്ത് ഇങ്ങനൊരു കിടപ്പ് പതിവില്ലല്ലോ. ഒന്നുമില്ല എൻ്റെ ഭദ്രേ, ഞാൻ വെറുതെ കിടന്നതാ. അമ്മയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. പറയട ഇറക്ക, എന്താ പറ്റിയേ? നീ വെറുതെ ഒന്നും കിടക്കില്ല എന്ന് എനിക്കറിഞ്ഞൂടെ? അറിയില്ല, എന്തോ ഒരു അസ്വസ്ഥത, ആർക്കും എന്തോ പറ്റിയ പോലെ. അതൊക്കെ നിന്റെ തോന്നലാ, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റാ ശരിയാവുന്നേ. അമ്മ അവൻ്റെ നെറുകയിൽ തലോടിയതും അവൻ കണ്ണുകളടച്ചു. എല്ലാം വളർത്തുദോഷ, പെണ്ണിനെ അഴിച്ചു വിട്ടേക്കുമല്ലേ. ഇനി നാളെ വല്ല പേരുദോഷം കേൾപ്പിക്കോ ഇല്ലയോന്ന് ദൈവത്തിനറിയാം. അച്ഛമ്മേ, ഞാൻ മിണ്ടാതെ നിൽക്കുന്നു എന്ന് കരുതി എന്തും പറയാന്ന് കരുതരുത്.
ആ കണ്ടോ കണ്ടോ, അവളുടെ അഹങ്കാരം കണ്ടോ? കണ്ണി കണ്ട ചെറുക്കന്മാരുമായല്ലേ ഇപ്പൊ സഹവാസം. ഞാൻ പറഞ്ഞു അതെൻ്റെ ഫ്രണ്ടാണെന്ന്. അവൻ എന്നെ ബസ് സ്റ്റാൻഡിലാക്കി തന്നത് അത്ര വലിയ കുറ്റമാണോ? അല്ലെങ്കിൽ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കാൻ പണ്ട് മുതലേ അച്ഛമ്മക്ക് നല്ല മിടുക്കാ. അവൾ പറഞ്ഞു തീർന്നതും അച്ഛൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. വേണ്ട. ഭദ്രൻ ഒരു ഞെട്ടലോടെ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. മുഖമൊക്കെ ആകെ വിയർത്ത് കുളിച്ച് ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. എന്താണ് ചെറുക്ക കിടന്ന് അലറുന്നേ? ആർക്കും അടി കിട്ടി ഭദ്രേ. അടി കിട്ടി? ആർക്ക്? അല്ല, എന്തിന്? അതറിയില്ല. ഇവനിതെന്താ, എഴുന്നേറ്റ് പോയി കുളിക്കിയേക്ക. അതും പറഞ്ഞ് അമ്മ അകത്തേക്ക് തന്നെ പോയി. എന്നാലും ആർക്കാ അടി കിട്ടിയേ? അവൻ സംശയത്തോടെ കുളിമുറിയിലേക്ക് കയറി. വന്ന് വലതും കഴിക്കാം മാളു. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവളെ അമ്മ തട്ടി വിളിച്ചു. എനിക്കൊന്നും വേണ്ട, അതുകൂടി അമ്മ അമ്മയുടെ മദറിലേക്ക് കൊണ്ടുപോയി കൊടുക്ക്. വെറുതെ വാശി കാണിക്കാതെ എഴുന്നേറ്റ് വാ, അമ്മ വാരിത്തരാം. അമ്മ നിർബന്ധിച്ചതും അവൾ എഴുന്നേറ്റു. ഹാളിലിരുന്ന് അച്ഛമ്മ സീരിയല് കാണുന്നുണ്ട്. അച്ഛൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. എന്നെ ആവശ്യമില്ലാതെ തല്ലിയിട്ടിരുന്ന് ഫോൺ വിളിക്കാ തന്തപ്പടി. അവൾക്ക് അമ്മയോടൊഴികെ എല്ലാവരോടും ദേഷ്യം തോന്നി. അമ്മയുടെ കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. പാവം, തനിക്ക് കിട്ടിയ ചീത്തയുടെ ബാക്കി അമ്മക്കും കിട്ടിയിട്ടുണ്ടാവും. അമ്മാളും അടുക്കള ഭാഗത്തെ സ്റ്റെപ്പിൽ വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞതും അമ്മ ഒരു പ്ലേറ്റിൽ ചോറുമായി വന്നു. ചോറ് തരുന്നതിനനുസരിച്ച് അമ്മ ടി വിയിലേക്ക് നോക്കുന്നുണ്ട്. ഇതേതാ പുതിയ സീരിയലാണോ? പരിചയമില്ലാത്ത കഥാപാത്രങ്ങളെ കണ്ടവൾ ചോദിച്ചു. ആ, ഗീതാ ഗോവിന്ദം. അത് സിനിമയല്ലേ? ഏ, ഇത് പുതിയ സീരിയലാ. പിന്നീട് സീരിയലിൻ്റെ കഥ പറഞ്ഞ് അമ്മ അവൾക്ക് ചോറ് വാരി കൊടുക്കാൻ തുടങ്ങി. ഇനി താരാട്ടുപാട്ട് പാടി ഉറക്കുകയും കൂടി ചെയ്യ്. കണ്ണി കണ്ടവന്മാരുടെ കൂടെ കറങ്ങി നടക്കാനുള്ള ആരോഗ്യം വേണ്ടേ? ടി വിയിൽ പരസ്യമായതും അച്ഛമ്മ അടുക്കള ഭാഗത്തേക്ക് വന്നു. പോയി കൈയും മുഖവും കഴുകി ചെന്ന് കിടന്നു. അമ്മ അവസാന ഉരുളെ വായിലേക്ക് വച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഇവിടെ നിന്റെ ഇഷ്ടത്തിന് നടക്കാന്ന് കരുതണ്ട നീ. നാളെ നിന്നെ ഒരു കൂട്ടര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. അവരാ കുറച്ച് മുമ്പ് വിളിച്ചേ. അച്ഛമ്മ പറയുന്നത് കേട്ട അമ്മയും അമ്മാളും പരസ്പരം ഒന്ന് നോക്കി. അവൾ വേഗം കൈയും വായും കഴുകി റൂമിലേക്ക് പോയി. എക്സ്പയറി ഡേറ്റും കഴിഞ്ഞ് പയറ് പോലെ നടക്കാം മറ്റുള്ളവർക്ക് പാല വെക്കാൻ. ഇവരുടെയൊക്കെ സംസാരം കേട്ടാ തോന്നും ഞാൻ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയി തിരികെ വന്നതാണെന്ന്. എന്നാലും ഞാൻ തരുണിൻ്റെ വണ്ടി കയറിയത് ഇവരെങ്ങനെ അറിഞ്ഞു? അവൾ ആലോചനയോടെ ബെഡിലേക്ക് കിടന്നു. അമ്മേ! പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി വെച്ചിട്ടും അമ്മയെ കാണാതെ ഭദ്രൻ വിളിച്ചു. ഭദ്രേ! അവൻ കുറച്ചുകൂടെ ഒച്ചത്തിൽ വിളിച്ചതും ഭദ്രാമ്മ വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് അടച്ചു വെച്ച് ഹാളിലേക്ക് വന്നു. എന്താടാ ചെറുക്ക?
എവിടെ പോയി കിടക്കുവാ? കഴിക്കുന്നില്ലേ? വാ വന്നിരുന്നേ. എനിക്കിപ്പോ വേണ്ടടാ. എന്നാലും വെറുതെ ഒന്നിവിടെ വന്നിരുന്നൂടെ? ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ടേ? അതും പറഞ്ഞ് എന്നത്തെയും പോലെ ആദ്യ ഉരുള അവൻ അമ്മയ്ക്ക് നേരെ നീട്ടി. പുഞ്ചിരിയോടെ അമ്മ അത് കഴിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ അമ്മാളുവിനെ കാണാൻ ചെറുക്കനും കൂട്ടരും എത്തി. പയ്യൻ എഞ്ചിനീയർ ആണെന്നറിഞ്ഞതിൽ പിന്നെ അച്ചമ്മയ്ക്ക് ഈ ആലോചനയിൽ നല്ല താല്പര്യമാണ്. ചടങ്ങ് കഴിഞ്ഞതും വൈകിയും സന്ദീപും പൊടിയുടെ അച്ഛനും തിരികെ പോയി. വൈകിക്കും ഈ കല്യാണാലോചനയ്ക്ക് നല്ല താല്പര്യമുണ്ട്. എന്നാൽ ആ താല്പര്യം സന്ദീപിനൊട്ടില്ല അവന്. ചെറുക്കൻ കൊള്ളാം അല്ലേടി പൊടിമോളെ? അവർ പോയി കഴിഞ്ഞതും ഉമ്മറത്തിരുന്ന അച്ചമ്മ ചോദിച്ചു. കൊള്ളാം, പക്ഷേ നമ്മുടെ അമ്മാളുവിൻ്റെ ക്രഷേട്ടനോളം വരില്ല, അവൾ ചിരിയോടെ പറഞ്ഞു. അതാരാ അത്? നമ്മുടെ കൃഷ്ണഗീതം ബസ്സിലെ ഡ്രൈവർ ചേട്ടനില്ലേ, അമ്മാളുവിന് ഒരുപാട് ഇഷ്ടമാ. Love at first sight. അത് പറഞ്ഞതും പെട്ടെന്ന് അബദ്ധം പറ്റിയ പോലെ പൊടി വാ പൊത്തി. ഇതെല്ലാം കേട്ട് ഉമ്മറത്തേക്ക് വന്ന അമ്മാളു ഒരു വിറയലോടെ താഴെ കൂർന്നിരുന്നു. കുടുംബത്തിന്റെ മാനം കളയാൻ ഓരോ സന്തതികൾ ജനിച്ചോളും. അവൾക്ക് പ്രേമിക്കാൻ കണ്ട ബസ് ഡ്രൈവർമാരെ കിട്ടിയുള്ളൂ. അച്ചമ്മ, ഇതെന്തൊക്കെ ഈ പറയുന്നേ? പ്രേമൊന്നും അല്ല, അത് വെറുതെ ഒരു. അവൾ എന്ത് പറഞ്ഞ അച്ചമ്മയെ മനസ്സിലാക്കണമെന്നറിയാതെയായി. 60കളിലെ അച്ചമ്മമാരോട് ഈ അട്രാക്ഷനെയും അഫക്ഷനെയും കുറിച്ചൊക്കെ എന്ത് പറയാനാ. അവസാനം വീടൊരു യുദ്ധക്കളമായി. ബഹളം കേട്ട അപ്പുറത്ത് നിന്നും വൈഗ വരെ വന്നു. കാര്യം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ലെങ്കിലും എരുതിയിൽ എണ്ണ ഒഴിക്കാനായി അവൾ അച്ചമ്മയ്ക്കൊപ്പം നിന്നു. എന്നാൽ അതിനേക്കാൾ ഏറെ അമ്മാളുവിന് ദേഷ്യം തോന്നിയത് എല്ലാത്തിനും തുടക്കം വെച്ചൊന്നും മിണ്ടാതെ നിൽക്കുന്ന പൊടിമോളെ കണ്ടിട്ടാണ്. ഉച്ചയായപ്പോഴേക്കും കാര്യങ്ങളെല്ലാം അച്ഛനും സന്ദീപോടൊക്കെ എല്ലാവരും അറിഞ്ഞു. താനും കൃഷ്ണഗീതത്തിലെ ബസ് ഡ്രൈവറും തമ്മിൽ പ്രേമത്തിലാണെന്ന നിലയ്ക്കാണ് അച്ഛമ്മയും വൈഗയും കാര്യങ്ങൾ അവരോട് അവതരിപ്പിച്ചത്. കാര്യങ്ങൾ എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടും ആരും ഒന്നും വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സ്വന്തം മകളെ വിശ്വസിക്കാത്ത അച്ഛനോട് അവൾക്ക് വെറുപ്പ് തോന്നിപ്പോയി. പൊടിമോളെ ഒന്ന് രൂക്ഷമായി നോക്കി ആര്യ നേരെ തൻ്റെ റൂമിൽ കയറി വാതിലടച്ചു. ഈ കൃഷ്ണഗീതം ബസ് ഓടിക്കുന്ന ഭദ്രൻ? സന്ദീപ് ബസ് സ്റ്റാൻഡിലെ ഒരു ഡ്രൈവറോടായി ചോദിച്ചു. ഭദ്രൻ ഓട്ടം കഴിഞ്ഞു പോയല്ലോ, ഇപ്പൊ പോയാ ആ അമ്പലപ്പറമ്പിൽ കാണും. അയാൾ പറഞ്ഞതും സന്ദീപ് കാറെടുത്ത് നേരെ ആലിൻചുവട്ടിലേക്ക് വിട്ടു. ഈ കൃഷ്ണഗീതം ബസ് ഓടിക്കുന്ന ഭദ്രനാരാ? സന്ദീപ് ചോദിച്ചതും ബൈക്കിൽ ചാരിയിരുന്ന ഭദ്രൻ എഴുന്നേറ്റു. ഞാനാ. എന്തേ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, നമുക്ക് കുറച്ചങ്ങ് മാറി നിന്നാലോ?
ഭദ്രൻ ഒന്ന് മൂളിക്കൊണ്ട് മാറി നിന്നു. അതാരാണെന്ന് മനസ്സിലായോ ഇനുവേട്ടാ? അവർ പോകുന്നത് കണ്ട് സജിത്ത് ചോദിച്ചു. അതാ ആര്യക്കൊച്ചിൻ്റെ ആരോ ആണ്. അത് നിനക്കെങ്ങനെ അറിയാം? ഉത്സവത്തിൻ്റെ അന്ന് അവരുടെ ഒപ്പം കണ്ടായിരുന്നു. ഇയാളുടെ കൂടെയാ അന്ന് ആ കുട്ടി പോയത്. നിങ്ങളിതാരുടെ കാര്യമായി പറയുന്നേ? ഭദ്രേട്ടൻ്റെ ആര്യയുടെ കാര്യം. എന്തോ കാര്യമായ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ. നമ്മൾ ഇടപെടണോ? ഏയ്, ഇപ്പൊ ഒന്നും വേണ്ട, ഏതുവരെ പോകുമെന്ന് നോക്കട്ടെ. അവരുടെ സംസാരം കേട്ട് രാഹുൽ ശരിക്കും പേടിച്ചു. താനുണ്ടാക്കിയ കഥയാണെങ്കിലും ഒരു നിമിഷം ശരിക്കും ആര്യയും ഭദ്രനും തമ്മിൽ സ്നേഹത്തിലാണോ എന്ന് പോലും അവന് സംശയം വന്നിരുന്നു. ഞാനിപ്പോ വരാം. അവൻ ചെറിയൊരു ഭയത്തോടെ എഴുന്നേറ്റ് ഭദ്രൻ്റെ അരികിലേക്ക് നടന്നു. ലുക്ക് മിസ്റ്റർ ഭദ്രൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടിയുടെ ഭാവിയാണ് വലുത്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് സംസാരിക്കാൻ വന്നത്. ഞാൻ ഈ സാധാരണ ലോക്കൽ പീപ്പിൾസുമായിട്ട് സംസാരിക്കാൻ തന്നെ നിൽക്കാറില്ല. ഇയാളെന്താ ഈ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അമ്മാളു അല്ല, സോറി, ആര്യ. ആര്യ ഒരു ചെറിയ കുട്ടിയാണ്, പിന്നെ അത്യാവശ്യം പഠിപ്പുണ്ട്. ഞാൻ തന്നെക്കുറിച്ച് കുറച്ചൊക്കെ അന്വേഷിച്ചായിരുന്നു. വലിയ പഠിപ്പുമില്ല, നല്ല ജോലിയുമില്ല. ദേ, നിങ്ങൾ ഞങ്ങളുടെ ഭദ്രേട്ടനെ പറ്റിയാണോ പഠിപ്പില്ല എന്ന് പറയുന്നത്? +2 തോറ്റുകൊണ്ട് മാത്രമാണ് ഏട്ടന് കോളേജിൽ പോകാൻ പറ്റാഞ്ഞ്. ഇനി കോളേജിൽ പോയില്ലെങ്കിലും ഭദ്രേട്ടൻ്റെ കണക്കിലെ ബുദ്ധിയെ വെല്ലാൻ ഈ പഞ്ചായത്തിൽ തന്നെ ആരുമില്ല. ആയിരത്തിൻ്റെ ലക്ഷത്തിൻ്റെയും കണക്കെ നിമിഷം നേരം കൊണ്ട് ഗ്രാസ് പോലെ കൂട്ടിത്തരും. എല്ലാ ആഴ്ചയും കൃഷ്ണഗീതം ബസ്സിൻ്റെ ഓർഡർ, കൃഷ്ണേട്ടൻ്റെ ബസ്സിൻ്റെ കണക്ക്, ടെക്സ്റ്റൈൽസിലെ കണക്ക്, കോറിയിലെ കണക്ക്, വർക്ക്ഷോപ്പിലെ കണക്ക് തുടങ്ങിയ സകലമാന സ്ഥാപനങ്ങളുടെ കണക്ക് നോക്കി ക്ലിയർ ആക്കുന്നതേ ഈ നിൽക്കുന്ന ഭദ്രേട്ടനാ. രാഹുലെ, നീയൊന്നും മിണ്ടാതിരിക്ക്. അതും പറഞ്ഞ് ഭദ്രൻ സന്ദീപിന് നേരെ തിരിഞ്ഞു. നിങ്ങളീ പറഞ്ഞ ആര്യയും ആണിയും ഒന്നും എനിക്കറിയില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആള് മാറിയതാ, അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് കാണും. അത്രമാത്രം പറഞ്ഞ് ഭദ്രൻ തിരികെ നടന്നു. ഭദ്രേട്ടാ, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് വീട്ടിൽ പോകണം. ആൽത്തറയിലിരിക്കുന്നവരുടെ അടുത്തേക്ക് പോവാൻ സമ്മതിക്കാതെ രാഹുൽ പിടിച്ചു നിർത്തി. ദാ വണ്ടിടക്കി, നീ പൊയ്ക്കോ, ഞാൻ നടന്നു വന്നോളാം. ഏയ്, അത് പറ്റില്ല, വണ്ടി ഓടിച്ച് പോകാനുള്ളൊരു കണ്ടീഷനിലല്ല ഞാൻ, ഒന്ന് വാ ഭദ്രേട്ടാ. രാഹുൽ കെഞ്ചി പറഞ്ഞതും അവൻ ബൈക്കിൽ കയറി. എന്നാ ശരിയടാ, നാളെ കാണാം. എല്ലാവരോടും യാത്ര പറഞ്ഞവൻ വണ്ടിയെടുത്തു. ഭദ്രൻ പോയതും സംശയം നിറഞ്ഞ മനസ്സോടെ സന്ദീപും കാറിൽ കയറിപ്പോയി. ഭദ്രേട്ടാ, ഇവിടെ ഒന്ന് വണ്ടി നിർത്തൂ. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയതും രാഹുൽ പറഞ്ഞു. എന്താടാ? ഒന്ന് നിർത്ത്, ഞാൻ പറയാം. അത് കേട്ട് ഭദ്രൻ വണ്ടി ഒതുക്കി. അമ്മാളു, നീ പെട്ടു, കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിന്നാ തോന്നുന്നത്. റൂമിലേക്ക് കയറി വന്ന് പൊടി പറഞ്ഞതും കത്തുന്നൊരു നോട്ടായിരുന്നു അവളുടെ മറുപടി. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ?
എല്ലാത്തിനും കാരണം നീയാ, നീ ഒരാള്. നീ കാരണമല്ലേ അച്ഛമ്മ എന്നെക്കുറിച്ച് ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്. എടി, അത് ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല അമ്മാളു, അറിയാതെ പറ്റിപ്പോയതാ, സോറി. പൊടി അവളുടെ മുന്നിലായി മുട്ടുകുത്തിയിരുന്നുകൊണ്ട് പറഞ്ഞു. ശരി, നീ അറിയാതെ പറഞ്ഞതാണെന്ന് ഞാൻ സമ്മതിച്ചു. എന്നിട്ട് നിന്റെ അച്ഛമ്മത്തള്ള അവിടെ കിടന്ന് അത്രയും കഥാപ്രസംഗം നടത്തിയിട്ട് നീ ഒരക്ഷരം മിണ്ടിയോ? എന്നിട്ടിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഞാൻ തെറ്റുകാരി അല്ലേടി? എടി അമ്മാളു, എനിക്കപ്പോൾ പേടിച്ചിട്ടൊന്നും പറയാൻ പറ്റാതിരുന്ന. അതിനുശേഷം ഞാൻ സത്യ അച്ഛമ്മയോടും വൈകേടത്തിയോടും ഒക്കെ പറയാൻ ശ്രമിച്ചതാ. പക്ഷേ ആരും വിശ്വസിക്കുന്നില്ലടി. ഞാൻ നിനക്ക് വേണ്ടി കള്ളം പറയാന്നാ അവർ പറയുന്നത്. മാത്രമല്ല സന്ദീപേട്ടൻ ഭദ്രേട്ടനെ കാണാൻ പോയിട്ടുണ്ടത്രേ. അതുകൂടി കേട്ടതും അമ്മാള് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഏ, ഭദ്രനെ കാണാൻ പോയിന്നോ? എന്തിന്? എനിക്കൊന്നും അറിയില്ല. എനിക്ക് പേടിയാവാ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുന്ന പോലെ തോന്നാ. സന്ദീപേട്ടൻ്റെ വിചാരം നിന്റെ കാമുകനാ ഭദ്രേട്ടനെന്നാ. അതിൻ്റെ പേരിൽ അവിടെ പോയി വല്ല വഴക്കുണ്ടാക്കുവാവോ? ഈശ്വരാ, ഇതൊരുമാതിരി മറ്റടുത്ത പരിപാടിയായിപ്പോയി. ഞാൻ ആരാണെന്ന് കൂടി ഭദ്രൻ അറിയുന്നുണ്ടാവില്ല. അവൾ ടെൻഷനോടെ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പന്ന മോനെ, കൂടെ നടന്ന് നീ എനിക്കിട്ട് തന്നെ പണിഞ്ഞല്ലേ? ഭദ്രൻ ദേഷ്യത്തിൽ രാഹുലിന്റെ ഷർട്ടിൽ കയറി പിടിച്ചു. ഞാൻ വേണമെന്ന് വെച്ചല്ല ഭദ്രേട്ടാ, എല്ലാവരുടെയും മുന്നിലൊന്ന് ആളാവാൻ വെറുതെ ചെയ്തതാ. അതിത്ര വലിയ പ്രശ്നമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. തുടരും.